പ്രശസ്ത സംഗീതജ്ഞൻ കെ ജി ജയൻ അന്തരിച്ചു. പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ കെ ജി ജയൻ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. കൊച്ചിയിലെ തൃപ്പൂണിത്തറയിലെ വീട്ടിലായിരുന്നു അന്ത്യം. അറുപത് വർഷത്തോളം നീണ്ട സംഗീത ജീവിതത്തിൽ സിനിമാ ഗാനങ്ങൾക്കും ഭക്തിഗാനങ്ങൾക്കും കെ ജി ജയൻ ഈണം പകർന്നു. നടൻ മനോജ് കെ ജയൻ മകനാണ്. ഇരട്ട സഹോദരനായ കെ ജി വിജയനൊപ്പം ജയവിജയ എന്ന പേരിൽ നിരവധി കച്ചേരികൾ നടത്തിയിരുന്നു. സിനിമാ ഭക്തിഗാനങ്ങളിലൂടെ കർണാടക സംഗീതത്തെ ജനകീയനാക്കിയ സംഗീതജ്ഞൻ കൂടിയായിരുന്നു കെ ജി ജയൻ. ധർമ്മശാസ്ത, നിറകുടം, സ്നേഹം, തെരുവുഗീതം തുടങ്ങിയ സിനിമകളിലെ ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. മലയാളത്തിന് പുറമെ പാദപൂജ, ഷൺമുഖപ്രിയ, പാപ്പാത്തി എന്നീ തമിഴ് ചിത്രങ്ങൾക്കും ഈണം പകർന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, ഹരിവരാസനം അവാർഡ് എന്നിവയും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സി എം ആർ എൽ മാസപ്പടി വിവാദം ചോദ്യം ചെയ്യൽ തുടരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കൊച്ചിയിലെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചിയിൽ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. ഇന്നലെ രാത്രി മുഴുവനും ഇവരെ ഇ ഡി ചോദ്യം ചെയ്തുവെന്നാണ് report. Company C F O Suresh Kumar, senior manager Chandrasekharan, system ചുമതലയുള്ള അഞ്ജു എന്നിവരെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ ഉച്ചയോടെ തുടങ്ങിയ ചോദ്യം ചെയ്യൽ രാത്രി വൈകിയും പുലർച്ചെയും തുടരുകയാണ്. C M R L M D Sasidharan കർത്തയോടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അടക്കമുള്ള കാരണങ്ങൾ പറഞ്ഞ് അദ്ദേഹം ഹാജരായിരുന്നില്ല. യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ് ഒളിവിൽ കഴിഞ്ഞിരുന്ന കായംകുളം സ്വദേശി അറസ്റ്റിൽ. യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. കായംകുളം വില്ലേജിൽ ചേരാവള്ളി മുറിയിൽ പുത്തൻതറയിൽ വീട്ടിൽ മിഥുലാജ് മകൻ മച്ചാൻ ഷെഫീഖ് എന്ന് വിളിക്കുന്ന ഷെഫീഖാണ് അറസ്റ്റിലായത്. ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് രാത്രി പത്ത് മുപ്പതോടെ കുപ്രസിദ്ധ ഗുണ്ടയായ മാളു എന്ന് വിളിക്കുന്ന അൻസാബിനോടൊപ്പം ബുള്ളറ്റിൽ രണ്ടാംകുറ്റി ജംഗ്ഷനിലെത്തി ഓട്ടോ സ്റ്റാൻഡിന് സമീപം വെച്ചാണ് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. തെക്കേ മങ്കുഴി സുറുമി മൻസിൽ ഷെഫീഖിനെ കത്തികൊണ്ട് കഴുത്തിന് ഇടതുവശത്ത് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇയാൾ അറസ്റ്റിലായത്. കേസിലെ രണ്ടാം പ്രതിയാണ് ഇയാൾ. വെട്ടിയതിനു ശേഷം പ്രതി ബംഗളൂരുവിലും മറ്റും ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. കായംകുളം ഡിവൈഎസ്പി അജയ്നാഥിന്റെ മേൽനോട്ടത്തിലുള്ള പോലീസാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ആറാട്ടുപുഴയിൽ കക്കൂസ് മാലിന്യം തള്ളാൻ വന്ന വാഹനം സർക്കാരിലേക്ക് കണ്ടുകെട്ടും. കക്കൂസ് മാലിന്യം കായലിലേക്ക് തള്ളാൻ വന്ന വാഹനം സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ ഉത്തരവിറക്കി. കായംകുളം കണ്ണമ്പള്ളി ഭാഗം വാലയിൽ കിഴക്കതിൽ അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ടാങ്കർ ലോറിയാണ് സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ ഉത്തരവിട്ടത്. Chengannur sub divisional magistrate G നിർമ്മൽകുമാറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കായലോരത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനം കായലിൽ കക്കൂസ് മാലിന്യം തള്ളുന്നതിനായി എത്തിയതാണെന്ന് സാഹചര്യ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഉത്തരവിറക്കിയത്.
ഈ വാഹനത്തിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിന് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. വാഹനം ലേലം ചെയ്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടുന്നതിന് ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ആറാട്ടുപുഴ കിഴക്കേക്കര കൊച്ചിയുടെ ജെട്ടിക്ക് വടക്ക് കായലോരത്ത് പുരയിടത്തിൽ വെച്ചാണ് മാലിന്യം നിറച്ച ടാങ്കർ ലോറി നാട്ടുകാർ തടഞ്ഞ് പോലീസിന് കൈമാറിയത്. കണ്ടല്ലൂർ സ്വദേശി വൈശാഖ് എന്നയാളാണ് വാഹനം കൊണ്ടുവന്നത്. ആറാട്ടുപുഴ പഞ്ചായത്തും വാഹനത്തിന് അയ്യായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. മൈസൂരിൽ വാഹനാപകടം. മലയാളി വിദ്യാർത്ഥിനി ഉൾപ്പെടെ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. മൈസൂരിൽ വാഹനാപകടത്തിൽ മലയാളി വിദ്യാർത്ഥിനി ഉൾപ്പെടെ മൂന്ന് മരണം. കാർ സ്കൂട്ടറിലിടിച്ചുണ്ടായ അപകടത്തിൽ തൃശൂർ കണ്ടാശംകടവ് കൂട്ടാല വീട്ടിൽ ബിജു സവിത ദമ്പതികളുടെ മകൾ ശിവാനി, സുഹൃത്ത് മൈസൂരു സ്വദേശിയായ ഉല്ലാസ്, ഭക്ഷണ വിതരണ ജീവനക്കാരനായ മറ്റൊരു മൈസൂരു സ്വദേശി എന്നിവരാണ് മരിച്ചത്. മൈസൂരു ജയലക്ഷ്മിപുരം ജെ സി റോഡിൽ വെച്ച് ഉല്ലാസും ശിവാനിയും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ നിയന്ത്രണം വിട്ടെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും രണ്ടുപേരും മരിച്ചിരുന്നു. ഇരുവരും സ്കൂട്ടർ ഉൾപ്പെടെ മൂന്ന് ഇരുചക്ര വാഹനങ്ങളെ കാർ ഇടിച്ചു തെറിപ്പിച്ചു. അതിലൊരു വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നയാളാണ് ഭക്ഷണ വിതരണക്കാരൻ. അപകടത്തിൽ വി വി പുരം ട്രാഫിക് പോലീസ് കേസെടുത്തു. മൈസൂരുവിലെ അമൃത വിശ്വ വിദ്യാപീഠത്തിലെ അവസാന വർഷ ബി സി എ വിദ്യാർത്ഥിയായിരുന്നു ശിവാനി. ശിവാനിയുടെ മൃതദേഹം അപ്പോളോ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.